രണ്ടും കൽപ്പിച്ചു സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന ഇറങ്ങിത്തിരിക്കുകയാണ്. ഡൽഹി തെരഞ്ഞെടുപ്പിന്റെ നോമിനേഷൻ പത്രികാ സമർപ്പണത്തിന്റെ അവസാന ദിവസമാണിന്ന്. അതിനു മുൻപേ ബി ജെ പിക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുകയാണ് സഞ്ജീവ് ഖന്ന. മോദിയുടെ മൂക്കിൻ തുമ്പിലെ രാജ്യ തലസ്ഥാനത്ത് ഒരു കളികളും മോദി സോറി മോദിയുടെ മൂക്കിൻ തുമ്പിലെ രാജ്യ തലസ്ഥാനത്ത് ഒരിക്കലെങ്കിലും മോദി ഭരണകാലത്ത് അധികാരം പിടിക്കണമെന്നത് ബി ജെ പിയുടെ ഒരു വലിയ ആഗ്രഹവും സ്വപ്നവും കൂടിയാണ്. എന്നാൽ കഴിഞ്ഞ രണ്ടു തവണ മോദി പ്രധാനമന്ത്രിയായി രാജ്യം ഭരിച്ചപ്പോഴും ഡൽഹി ബി ജെ പിക്ക് സ്വന്തമാക്കാനായില്ല. ഇവിടെ ഈ മൂന്നാം ഊഴത്തിലെങ്കിലും ഡൽഹി ബി ജെ പിയുടെ താമര കുമ്പിളിലാക്കാനുള്ള പതിനെട്ടടവും പയറ്റുമ്പോൾ ആദ്യം സുപ്രീം കോടതി പറഞ്ഞു, തെരഞ്ഞെടുപ്പിന് മുൻപേ തെരഞ്ഞെടുപ്പ് കമ്മീഷനും കേന്ദ്രവും ഹരിയാന തെരഞ്ഞെടുപ്പിലെ അട്ടിമറിയുമായി ബന്ധപ്പെട്ട് കോടതി കയറണമെന്ന്. അതിനുള്ള നോട്ടീസും കഴിഞ്ഞ ദിവസം ഇരു കൂട്ടർക്കും സുപ്രീം കോടതി അയക്കുകയും ചെയ്തു. തൊട്ടു പിന്നാലെയാണിപ്പോൾ ഒരു ചോദ്യപേപ്പറുമായി സഞ്ജീവ് ഖന്ന വീണ്ടും ബി ജെ പിക്കെതിരെ തിരിയുന്നത്. അഴിമതിയുടെ കോളത്തിൽ ചോദ്യപേപ്പർ കൂടി പിൻ ചെയ്ത് വെച്ചുകൊണ്ടുള്ള ഖന്നയുടെ നീക്കം ബി ജെ പിക്ക് വീണ്ടും തിരിച്ചടിയാണ് സമ്മാനിക്കുന്നത് എന്നതിൽ യാതൊരു തർക്കവുമില്ല. ലോക്പാൽ ദിനത്തിലാണ് പല ചോദ്യപേപ്പർ ഉയർത്തിക്കൊണ്ട് പല തീരുമാനങ്ങളിലേക്കും സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് നീങ്ങിയത്. യു പിയിൽ ചോദ്യപേപ്പർ ചോർച്ചയെ മുൻനിർത്തിക്കൊണ്ടാവാം ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ തുറന്നു പറച്ചിൽ. രാജ്യത്തുണ്ടാവുന്ന അഴിമതികൾ ജനാധിപത്യത്തോടുള്ള ജനങ്ങളുടെ വിശ്വാസ്യത തകർക്കുമെന്ന് ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന പറയുന്നത്. ചോദ്യപേപ്പർ ചോർച്ച പോലുള്ള വിഷയങ്ങൾ അഴിമതിയാണ് എന്നും ഇത്തരം സംഭവങ്ങൾ വിദ്യാർത്ഥികളുടെ അവകാശങ്ങളെയും പൊതുവിദ്യാഭ്യാസത്തെയും വിശ്വാസ്യതയെയും ബാധിക്കുന്ന വിഷയമാണെന്നും സഞ്ജീവ് ഖന്ന പറയുന്നത്. ഒന്നാം ലോക്പാൽ ദിനത്തെ അനുസ്മരിച്ച് നടത്തുന്ന പരിപാടിയിൽ സംസാരിക്കവെയാണ് സഞ്ജീവ് ഖന്നയുടെ പരാമർശം വരുന്നത്. ലോക്പാൽ രാജ്യത്തെ അഴിമതി വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് പരമപ്രധാനമായ ഒന്നാണെന്നും അദ്ദേഹം പറഞ്ഞു വെച്ചു. ചോദ്യപേപ്പർ ചോർച്ച പോലുള്ള അഴിമതികൾ ഉണ്ടാവുന്നത് വിദ്യാർത്ഥികളുടെ ആഗ്രഹത്തെയും സ്വപ്നങ്ങളെയും ഇല്ലാതാക്കുമെന്നും സഞ്ജീവ് ഖന്ന ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇത് പൊതുവിദ്യാഭ്യാസത്തിനുള്ള അവകാശത്തെയും ജോലി ഉറപ്പാക്കാനുള്ള വിദ്യാർത്ഥികളുടെ കഴിവിനെയും ബാധിക്കുമെന്നും അദ്ദേഹം ഇവിടെ പറഞ്ഞു വെക്കുമ്പോൾ ബി ജെ പിക്ക് ഇതൊരു കനത്ത തിരിച്ചടിയാണ്.